എന്റെ പേര് സാന്ദ്ര സന്തോഷ് ഞാൻ വരുന്നത് കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് ഞാൻ ഉടമ്പടി എടുത്തത് ഓ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെ പറ്റി അറിയുന്നതൊരു ട്രോൾ വീഡിയോ വഴിയാണ് എൻ്റെ അച്ചാച്ചൻ കണ്ടൊരു ട്രോൾ വീഡിയോ വഴിയാണ് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത് എൻ്റെ അച്ചാച്ചന് ഒട്ടും താല്പര്യമില്ലായിരുന്നു ഞാൻ എൻ്റെ അച്ഛനൊട്ടും താല്പര്യമില്ലായിരുന്നു ഞാൻ കൃപാസനത്തിൽ വരുന്നതും പ്രാർത്ഥിക്കുന്നതും ഒന്നും അത് ഞാനിവിടെ പറയാതാണ് ഞാൻ ഇവിടെ വന്നിരുന്നത് അമ്മയുടെ വീട്ടിൽ പോവാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു ഞാൻ മാതാവിൻ്റെ അടുക്ക വന്നിരുന്നത് അത് ഞാൻ മാതാവിനോട് പറഞ്ഞു ഇന്ന് ഞാനിവിടെ സാക്ഷ്യം പറയാൻ വരുന്നത് എൻ്റെ അച്ഛനോട് പറഞ്ഞിട്ടാണ് അച്ഛന് ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ല എന്നെ സന്തോഷത്തോടു കൂടിയാണ് പള്ളിയിലേക്ക് വിടുന്നത് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നത് എനിക്ക് ജർമ്മനിയിൽ പോകണം എന്നുള്ളൊരാഗ്രഹമായിട്ടാണ് എനിക്ക് എനിക്കിപ്പോൾ ഇരുപത് വയസ്സുണ്ട് ഞാൻ എനിക്ക് നേഴ്സിംഗ് പഠിക്കാൻ പോകാനായിട്ടായിരുന്നു ആഗ്രഹം അപ്പം നാട്ടിൽ പഠിക്കണമെങ്കിൽ നല്ലൊരു പൈസയാകും കോളേജുകളിലൊക്കെ പഠിക്കണമെങ്കിൽ അപ്പോൾ എനിക്ക് കുന്നിൽ കുഞ്ഞിലോട്ടലെൻ്റെ ആഗ്രഹം ഒരു പൈസ പോലും ചിലവാക്കാതെ എനിക്ക് എൻ്റെ എൻ്റെ പേരിൽ ലോണെടുക്കുകയോ പണയം വെക്കുകയോ ചെയ്യല് എന്നായിരുന്നു എൻ്റെ ആഗ്രഹം അതുപോലെ തന്നെ മാതാവ് എനിക്ക് സാധിച്ചു തന്നു ഇതേ എൻ്റെ പേരിൽ ഒരു ലോണോ ഒരു പണയം വെക്കാനോ ഒന്നും ചെയ്തിട്ടില്ല ഇതേ എനിക്ക് രണ്ട് ലക്ഷത്തിൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് ആയിരുന്നു അതുവരെ ജർമ്മനിന്ന് അവരാണ് എനിക്ക് എടുത്തു തന്നത് ഈ മെയ് പതിനഞ്ചിനാണ് ഈ ബുധനാഴ്ചയാണ് ഞാൻ ജർമ്മനിയിലേക്ക് പോകുന്നത് ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു ഞാനപ്പോൾ വിചാരിച്ചു ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴാണല്ലോ തടസ്സങ്ങൾ കൂടുന്നത് എന്നൊക്കെ വിചാരിച്ചു അപ്പം ഞാൻ ഇവിടോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ ഒരു സിസ്റ്ററിനോട് പറഞ്ഞു േശയ്യ നാൽപ്പത്തഞ്ചാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ ഞാൻ നിനക്ക് മുൻപേ മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തറക്കുകയും ഇരുമ്പൊടാമ്പളൊഴിക്കുകയും ചെയ്യും നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവ് ദൈവം ഞാനാണെന്നറിയേണ്ടതിന് അന്ധകാര്യത്തിലെ നിധികളും രഹസ്യതയാണ് ശേഖരവും ഞാൻ നിനക്ക് തരും അതിന് ഞാൻ അമ്പത്തഞ്ച് പ്രാവശ്യം ഞാൻ ഓരോ തവണ തടസ്സം വരുമ്പോഴും ഞാൻ എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു അപ്പോഴെല്ലാം എൻ്റെ തടസ്സങ്ങൾ മാറിക്കിട്ടിയിട്ടുണ്ട് അതുപോലെ തന്നെ എനിക്ക് വിസയൊക്കെ വെക്കാൻ വന്നപ്പോൾ ഒരുപാട് തടസ്സങ്ങളായിരുന്നു പ്രാർത്ഥിക്കുന്നു എൻ്റെ തടസ്സങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരുന്നു ഞാനപ്പം ഇവിടെ നിയോഗം വെച്ചതിൽ ഏപ്രിൽ ഇരുപത്തൊന്ന് എന്നൊരു തീയതി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ആ തീയതിയിൽ തന്നെയാണ് എനിക്ക് വിസ അടിച്ചു വന്നത് എൻ്റെ വിസയാണിത് ഇരുപത്തൊന്നാം തീയതി തന്നെയാണ് എനിക്ക് വിസ വന്നത് അതുപോലെ തന്നെ മാതാവിൻ്റെ സാന്നിധ്യം ഞാൻ ആദ്യം ആദ്യമായിട്ട് എനിക്ക് ഇവിടെ വരുമ്പോൾ എനിക്ക് ഒന്നും അറിയത്തില്ലായിരുന്നു ഇവിടുത്തെ തൈലം ഉപ്പ് തേന ഇതൊക്കെ കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു ഞാൻ ആദ്യത്തെത്താണ് ഇവിടെ വന്നപ്പോൾ ക്ലാസ് കൂടാൻ പോയിരുന്നു അപ്പൊ തന്നെ എനിക്ക് അതിഭയങ്കരമായിട്ടൊരു മുല്ലപ്പൂവിന്റെ മണം എനിക്ക് കിട്ടിയിരുന്നു ഞാനപ്പോ എനിക്കറിയത്തില്ല എന്തുകൊണ്ട് ഈ മുല്ലപ്പൂവിന്റെ മണം വന്നു ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു പിന്നീടാണ് ഞാൻ സാക്ഷ്യം കേൾക്കാൻ കൂടുതൽ കേൾക്കാൻ തുടങ്ങിയത് ഞാനിപ്പോൾ അടുത്തിരുന്നവരോട് ചോദിച്ചു നിങ്ങൾക്ക് ആർക്കെങ്കിലും മുല്ലപ്പൂവിന്റെ മണമുണ്ടോ എന്നൊക്കെ ചോദിച്ചു അവർക്ക് ആർക്കും ഇല്ലായിരുന്നു അപ്പൊ ഞാനോ എനിക്ക് മാത്രം എന്തുകൊണ്ടാണ് മുല്ലപ്പൂവിന്റെ മണം വരുന്നതെന്ന് ഞാൻ അപ്പം ഞാൻ ആലോചിച്ചു പിന്നീട് ഓരോ തടസ്സങ്ങൾ വരുമ്പോഴും ഞാൻ സാക്ഷി ഓണാക്കും ചിലപ്പോൾ അവിടെ കിണന്ന് ഉറങ്ങിപ്പോവും ആ ഉറങ്ങുന്ന സമയത്തായിരിക്കും മാതാവ് സ്വപ്നത്തിലൂടെ വന്നിട്ട് എന്നോട് ഓരോ കാര്യങ്ങൾ എനിക്ക് കാണിച്ചു തരും ഞാൻ എനിക്ക് വിസ കിട്ടാതെ വന്നപ്പോഴത്തേക്കിനെ ഞാൻ ഇതുപോലൊരു സാക്ഷി ഓണാക്കി വെച്ചു അത് ഓണാക്കി വെച്ച് ഞാൻ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി അപ്പോൾ ഒരു ഉച്ച സമയമായിരുന്നു ഞാൻ ആ സമയത്താണ് ഒരു സ്വപ്നം കണ്ടത് അതിൽ ഒരു പള്ളി ഏത് പള്ളിയാണെന്ന് എനിക്കറിയത്തില്ല പക്ഷേ അവിടെ ഈശോയും മാതാവും ഉണ്ടായിരുന്നു പരുമല തിരുമേനി ഞങ്ങൾ പരുമല തിരുമേനി എടുക്ക നേരത്തെ പോയിട്ടുണ്ടായിരുന്നു പള്ളിയിൽ അപ്പോൾ പരുമല തിരുമേനി ഉണ്ട് ഈശോ ഈശോയുണ്ട് മാതാവുണ്ട് എല്ലാവരും ഉണ്ട് അപ്പോൾ എനിക്ക് എല്ലാവരും ഇങ്ങനെ ബൈബിളുമായിട്ട് നടന്നു പോകുന്നത് അതുവഴി അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ബൈബിളില്ല ഞാനൊരു നോൺ ക്രിസ്ത്യൻ ആണ് എൻ്റെ ഇല്ല പക്ഷേ ഞാനപ്പം പോകുന്നവരോടൊക്കെ പറഞ്ഞു എൻ്റെ എൻ്റെ ബൈബിൾ എന്ത് എൻ്റെ ബൈബിൾ കാണുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു അപ്പോഴത്തേക്കും അവർ പറഞ്ഞു നീ അവിടെ നോക്ക് അവിടെ എവിടെയെങ്കിലും കാണുമെന്ന് പറഞ്ഞു അപ്പം ഞാൻ മാതാവിൻ്റെ അടുക്ക ചെന്ന് മാതാവിൻ്റെ ബൈബിൾ കാണുന്നില്ല എന്ന് പറഞ്ഞു അപ്പം മാതാവിൻ്റെ രൂപത്തിലൊരു ആൻറ്റി എൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു നിൻ്റെ ബൈബിൾ അവിടെ ഇരിപ്പുണ്ട് ചെന്നെടുത്തോളം പറഞ്ഞു അതുപോലെ ഞാനിപ്പോൾ പറഞ്ഞു മാതാവിൻ്റെ രൂപത്തിൽ പറഞ്ഞൊരു ഒരു പ്രായം ഒരാളായിരുന്നു അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ വിസ ഇതുവരെ വന്നില്ല എനിക്ക് ഭയങ്കര തടസ്സങ്ങളാണെന്നൊക്കെ ഞാൻ പറഞ്ഞു അപ്പം എൻ്റെ ഒരു താക്കോല് വന്നു നീ ആ താക്കോല് അവിടെ ഒരു ഒരു ചെറിയൊരു ഒരു തടിയും കൊണ്ടുള്ള ഒരു പെട്ടിയായിരുന്നു അവിടെ ചെന്ന് നിൻ്റെ നിയോഗം എഴുതിയിടുന്നു പറഞ്ഞു ഞാൻ ആ പെട്ടി തുറന്നു ഒരു ചെറിയൊരു ഒരു വാതിൽ പോലത്തെ ഞങ്ങളുടെ സ്വപ്നമാണത് പക്ഷേ ഉറങ്ങി എഴുന്നെച്ചപ്പോൾ ഞാൻ ഓർത്ത് ഇത് സത്യം തന്നെയാണ് ഇത് ഏത് പള്ളിയെന്നൊന്നും എനിക്കറിയത്തില്ല ഞാനപ്പം എൻ്റെ നിയോഗം എഴുതിയിട്ടു എനിക്ക് ഏപ്രിൽ ഇരുപത്തൊന്ന് എനിക്ക് വിസ വേണം എന്ന് തന്നെ ഞാൻ എഴുതിയിട്ടു അത് കഴിഞ്ഞ് അടുത്ത ദിവസമാണ് എനിക്ക് മെയിൽ വരുന്നത് എനിക്ക് വിസ വന്നിട്ടുണ്ട് പോയി മേടിച്ചോളാൻ പറഞ്ഞു കോട്ടയത്താണ് വന്നത് അവിടെ പോയി മേടിച്ചോളാൻ പറഞ്ഞു അതുപോലെ തന്നെ ആ പള്ളി ആ പള്ളി ഏത് വന്നാൽ ഞാൻ ഗൂഗിളിലെല്ലാം നോക്കി എവിടെ ഒരു ഭയങ്കരമായിട്ട് നല്ല വർക്കൊക്കെ ഉണ്ട് അതിൻ്റെ അൽത്താരയിൽ നല്ല നല്ല രീതിയിലാണ് രീതിയിലാണത് കാണാനായിട്ട് ഞാനിപ്പോൾ ഗൂഗിൾ നോക്കി ഞാൻ പോകുന്ന സ്ഥലം ജർമ്മനി മ്യൂണിക്കെന്നുള്ളൊരു സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത് അപ്പൊ അവിടെ ഒരു സെന്റ് മേരീസ് കത്തീഡ്രൽ ഉണ്ടെന്ന് എനിക്ക് അറിയായിരുന്നു ഞാൻ നോക്കിയപ്പോൾ ഞാൻ ആ പള്ളിയാണ് സ്വപ്നത്തിൽ കണ്ടത് ഞാനിത് വീട്ടിൽ ആരോടും പറഞ്ഞിട്ടില്ല ഇവിടെ വന്ന് മാതാവിന്റെ അടുക്ക പറയണന്നായിരുന്നു എൻ്റെ ആഗ്രഹം അതുപോലെ തന്നെ എനിക്ക് വിസ കിട്ടുന്നത് ആദ്യം എനിക്ക് മാതാവിനെ കാണിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം അപ്പോൾ ആ സമയത്ത് എൻ്റെ അച്ഛന് കുഴപ്പമൊന്നുമില്ല ഇങ്ങനെ പള്ളി ഞാൻ പോകുന്നത് പിന്നെ പിന്നെ ഞാൻ ഇവിടെ വന്നോണ്ടിരുന്നത് രണ്ടാമത്തെ പ്രാവശ്യം ഉടമ്പടി പുതുക്കിയപ്പോഴെല്ലാം ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നോണ്ടിരുന്നത് അച്ഛനെപ്പോൾ ഒരു കുഴപ്പമില്ല ഞാൻ പള്ളി വരുന്നില്ല എൻ്റെ വഴക്ക് പറയാറൊന്നുമില്ല ആ സമയം ഞാൻ ഇങ്ങനെ പറഞ്ഞു എനിക്ക് ഇവർ പറഞ്ഞു എൻ്റെ സർട്ടിഫിക്കറ്റ്സ് ആണോ എന്ന് തുറന്ന് നോക്കാൻ പറഞ്ഞു എൻ്റെ തന്നെ ആണോന്ന് ഞാൻ ആ എല്ലാം നോക്കി പക്ഷേ ഞാൻ അകത്തോട്ട് നോക്കിയില്ല ഇവിടെ വിസ അടിച്ചിട്ടുണ്ടോ ജർമ്മനിയിൽ വിസ വരുമ്പോൾ ഒരു കുഴപ്പമുണ്ട് നമുക്ക് മെയിലിൽ അറിയാൻ പറ്റത്തില്ല അത് റിജക്റ്റ് ആണോ കൺഫേം ആണോ എന്ന് അപ്പം എൻ്റെ കൂട്ടുകാർ പറഞ്ഞതെന്ന് എൻ്റെ ഫോട്ടോ വന്നിട്ടുണ്ടെങ്കിൽ അത് കൺഫേം ആണ് ഫോട്ടോ ഇല്ലെങ്കിൽ അത് ആണെന്ന് പറഞ്ഞു എനിക്കപ്പോൾ അറിയില്ല എങ്ങനെയാണ് വിസ നോക്കേണ്ടത് എനിക്കറിയാവുന്ന ആരുമില്ല അതൊന്നും പറഞ്ഞു ഇവിടെ ഈ പറഞ്ഞ ഈ ഒരു കാര്യം മാത്രമേ എനിക്കറിയത്തുള്ളൂ ആ ഒരു സമയം അതിനകത്തൊരു പേപ്പർ എരിപ്പുണ്ട് എന്നാലും ഞാൻ പറഞ്ഞ മാതാവിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് തുറക്കൂ എന്ന് മാത്രം പറഞ്ഞു ആ സമയം ഞാൻ എൻ്റെ അച്ഛനോട് ചോദിച്ചു തന്നെ ആലപ്പുഴ വരെ കൊണ്ടു വന്ന് ചോദിച്ചു കോട്ടയത്തുനിന്ന് അപ്പം അച്ഛൻ പറഞ്ഞു വർക്കിൻ്റെ ഇടയ്ക്ക് ഒന്നാണ് എൻ്റെ ഈ വിസാ മേടിക്കാനായിട്ട് അവിടെ നിന്ന് എല്ലാവരും വർക്കേഴ്സിനെ കൂടെ നിർത്തിയിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു അപ്പം അച്ഛൻ പറഞ്ഞ അതിനെന്നെ ഇവിടെ പാറേപ്പള്ളി ഞങ്ങൾക്ക് അവിടെ അടുത്താണ് അപ്പോൾ പറഞ്ഞു ഇവിടെ പാറേപ്പള്ളി ഉണ്ടല്ലോ നമുക്ക് അവിടെ കയറാമെന്ന് പറഞ്ഞു എൻ്റെ അച്ചസൻ അങ്ങോട്ട് പോകുന്ന വഴിക്കല്ല എനിക്ക് എന്തോ ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു പേടി തോന്നിയിട്ടില്ല എന്നെ അങ്ങ് വിറയ്ക്കുവാണ് എനിക്ക് ആ ഒരു സമയം മുല്ലപ്പൂൻ്റെ മണമൊന്നും വരുന്നില്ല ഞാൻ പറഞ്ഞു മാതാവ് എനിക്കിപ്പോൾ വിസ വന്നിട്ടില്ലേ ഇത്ര നാളെ ഞാൻ കാത്തിരുന്നിട്ട് വന്നില്ലേ എന്നൊക്കെ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചു പോയി ആ സമയം ഞാൻ പറഞ്ഞു മാതാവിൻ്റെ സാന്നിധ്യം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ ഇപ്പോൾ ഇതിനു മുമ്പേ ഓരോ എൻ്റെ റിസൾട്ട് വന്നപ്പോഴും എല്ലാം ഒരു ഭയങ്കര മണമായിരുന്നു എനിക്ക് മാതാവ് അടുത്തുള്ളതായിട്ട് പക്ഷേ ഞാൻ മാതാവിനോട് പറഞ്ഞു പാറപ്പള്ളി കൊണ്ടുവന്ന് വണ്ടി നിർത്തി അങ്ങോട്ട് കേറിയപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഫ്രഷ് ആയിട്ടുള്ള മുല്ലപ്പൂവിൻ്റെ മണം ഞാൻ ഇവിടെ ഇവിടെങ്ങാണ് മുല്ലപ്പൂ ഉണ്ടത് ഇവിടെ ഇട്ടിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കി പക്ഷെ അവിടെ ഒന്നും മുല്ലപ്പൂ ഇല്ല ഞാനപ്പം ആ പള്ളിയുടെ അകത്ത് കയറി അപ്പോൾ അതൊക്കെ ഇവിടെ ഒരു പേപ്പർ ഇരിപ്പുണ്ടായിരുന്നു കൊണ്ടായിരുന്നു മിസ്സായാ നടുക്കായിട്ട് അപ്പം എനിക്കത് തുറക്കാൻ ഭയങ്കര പേടി ഇനി ആയിട്ടുള്ളതല്ല അവർ എഴുതി വെച്ചേക്കുന്നതാണോ എൻ്റെ ഡോക്യുമെൻ്റ്സ് എല്ലാം മിസ്സായിപ്പോയോ അങ്ങനെ വല്ലതും ഉണ്ട് ഇവർ മെയിലിലൂടെ അത് പറയില്ല ഒരിക്കലും ഞാൻ നോക്കി അത് ആദ്യം നോക്കിയപ്പോൾ ഞാൻ ഇപ്പുറത്തെ സൈഡാണ് കാണുന്നത് അവിടെ എൻ്റെ ഫോട്ടോ ഇല്ല വീണ്ടും ഞാൻ എന്ന് പ്രാർത്ഥിച്ച് തൈലം തൊട്ട് ആ സമയത്ത് തൈലം തൊട്ട് ഞാൻ പ്രാർത്ഥിച്ച് നോക്കിയപ്പോൾ എൻ്റെ വിസ അടിച്ചിട്ടുണ്ട് ഞാൻ വെച്ച അതേ ഡേറ്റിൽ തന്നെയാണ് വിസ വന്നിരുന്നത് അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എനിക്ക് ആദ്യത്തെ തവണ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് ഞാൻ ഒരുപാട് റീൽസ് കാണുമായിരുന്നു ഷോർട്സ് ഇങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഫോണിൽ ഞാൻ സാക്ഷ്യം കാണുന്നതിന് പകരം ഇതായിരുന്നു ഈ റീൽസ് കാണുക ഒരു സാക്ഷ്യം കണ്ടടുത്ത് നോക്കുമ്പം വേറെ അത് വേറെ റീൽസ് നല്ല രസമായിട്ടുള്ള റീൽസൊക്കെയാണ് വരുന്നു അപ്പോൾ അതും കണ്ടങ്ങ് പോവും എൻ്റെ ഒക്കെ എടുത്തിട്ടുണ്ട് അപ്പോൾ ഞങ്ങൾ പറയും ഇതുപോലെ നമുക്ക് മാത്രം മാതാവ് ഒന്നും നടത്തി തരാത്തതെന്ന് പറയും പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഓരോ സാക്ഷ്യം കേൾക്കും തോറും എനിക്ക് അറിവ് കൂടിക്കൊണ്ടേയിരുന്നു ഒരുപാട് നമ്മൾ പ്രാർത്ഥിക്കണം അരമണിക്കൂർ എന്നുള്ളത് ഞാൻ ഒരു മണിക്കൂറായിരിക്കും ഞാൻ ജപമാല ചൊല്ലിയാണ് പ്രാർത്ഥിക്കുന്നത് ഞാൻ ബൈബിൾ വായിക്കാറുണ്ട് അരമണിക്കൂറിൽ കൂടുതൽ ബൈബിൾ വായിക്കാൻ എനിക്കിപ്പോൾ ഇഷ്ടമാണ് വായിക്കും തോറും ഒരുപാട് ഇഷ്ടമാണ് മുമ്പോട്ടുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് അതുകൊണ്ട് ഞാനിപ്പം ഞാനിപ്പോൾ ഇൻസ്റ്റ നോക്കാറില്ല ഞാൻ അൺഇൻസ്റ്റാൾ ആക്കി അൺഇൻസ്റ്റാളാക്കിക്കളഞ്ഞു എനിക്കിന്ന് എനിക്കറിയാം അത് നോക്കിക്കഴിഞ്ഞാൽ ഞാനതിങ്ങനെ വീണ്ടും നോക്കിക്കൊണ്ടിരിക്കും എനിക്ക് എനിക്കതുകൊണ്ടിപ്പം അത് നോക്കാനായിട്ടുള്ളൊരു ഇഷ്ടവും ഇല്ല റീൽസ് കണ്ടിട്ട് എനിക്ക് എപ്പോഴും എനിക്ക് കിട്ടുന്ന എനിക്ക് സാക്ഷ്യം കേൾക്കാനാണ് ഇഷ്ടം അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്ന അനാഥാലയത്തിൽ പോകാറുണ്ട് പിന്നെ വൃദ്ധസേനത്തിൽ പോവും അവർക്ക് അവർ എന്നോട് പറയുന്ന ആ സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ച് കൊടുക്കാറുണ്ട് അവർക്ക് ഒരുപാട് ഇഷ്ടം അവർക്ക് കൊന്ത വേണം മാല വേണം അത് ഇത് അന്നൊക്കെ പോലെ അവർക്ക് കുടുംബക്കാരൊന്നും ഇല്ല അവരെ നോക്കാനായിട്ട് അപ്പോൾ എൻ്റെ മോളെപ്പോലാണ് അവർ കാണുന്നത് അവരെ എപ്പോഴും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും കുന്നന്താനത്ത് വയ്യാത്ത കുട്ടികളുടെ ഒരു ആശ്രമം പോലുണ്ട് സിസ്റ്റർമാർ നടത്തുന്നത് ഞാൻ അവിടെ ചെന്നെ നിയോഗം ഞാൻ അവർ പറഞ്ഞു എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു ഞാൻ അവിടെ സിസ്റ്റർമാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഞാൻ അവിടെ എല്ലാം പത്ര പത്രപ്ര പ്രവർത്തനങ്ങളൊക്കെ നടത്താറുണ്ട് ഞാൻ നോക്കിയാണ് കൊടുക്കുന്നത് എന്നുവെച്ചാൽ ഒരാൾക്ക് തന്നെ ഞാൻ അങ്ങനെ എല്ലാവർക്കും ഞാൻ കൊടുക്കും ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ട് ആദ്യം എനിക്ക് പേടിയായിരുന്നു എന്നോട് എന്തെങ്കിലും കുറേ പേര് എന്നോട് ഇതെന്തിനാണ് കൊടുക്കുന്നത് എന്നൊക്കെ കുറേ പേര് തട്ടി മാറ്റിയിട്ടുണ്ട് പത്രമൊക്കെ ആ സമയം എനിക്ക് പേടിയായിരുന്നു കൊടുക്കാനായിട്ട് പിന്നീട് എനിക്ക് പത്രം കൊടുക്കാനായിട്ട് പേടിയില്ല ഞാൻ തൈലം തൊട്ട് വീട്ടിൽ നിന്ന് തൈലം തൊട്ട് എല്ലാ പത്രത്തിലും തൈലം തൊട്ട് വിശ്വാസ പ്രമാണം ചെല്ലിയാണ് ഞാൻ പത്രം കൊടുക്കാറുള്ളത് അതുപോലെ തന്നെ ഞാൻ സ്വപ്നം കണ്ടിട്ടുള്ള എന്ന് പറയുന്നത് ഞാൻ പച്ചത്തിരി കത്തിച്ച് നിൽക്കുന്ന ഒരു മാതാവിനെ സ്വപ്നം കണ്ടിട്ടുണ്ട് ഞാൻ ഓരോ തടസ്സങ്ങൾ വരുമ്പോൾ ഞാൻ ഇവിടെ എല്ലാവരും സാക്ഷ്യത്തിൽ പറഞ്ഞിട്ടുണ്ട് മാതാവിനെ സ്വപ്നം കണ്ടു ഞാൻ എനിക്ക് മാത്രം സ്വപ്നം കാണാൻ പറ്റുന്നില്ലല്ലോ ഞാൻ ആ ഒരിതിലേക്ക് എത്തിയില്ലേ മാതാവെന്ന് ചോദിച്ചു ആദ്യമൊക്കെ എനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധിച്ചു കിട്ടിയാൽ ഞാനതിനെ നന്ദി പറയാറില്ല ഞാൻ അപ്പത്തന്നെ അതങ്ങ് മറന്നു പോവും അപ്പോഴത്തെ ഒരു സന്തോഷത്തിൽ ഞാൻ നന്ദി നന്ദി പറയാറില്ല എത്ര പ്രാർത്ഥിച്ചാലും ആ കാര്യം നടത്തി കിട്ടുമ്പോൾ ഞാൻ പിന്നെ ആ അങ്ങ് മറന്നു പോവും നന്ദി പറയാറില്ല പിന്നെ എനിക്ക് മനസ്സിലായി ആദ്യം മാതാവിനോടാണോ നന്ദി പറയാനുള്ളത് പിന്നെ ഞാൻ ഒരുപാട് എന്തെങ്കിലും കാര്യങ്ങൾ നടത്തി ഒരു അത് ചെറുതായിട്ടൊന്ന് അതിലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് അഹങ്കരിക്കും ആ എനിക്കെല്ലാം ഇപ്പം കിട്ടും എല്ലാം ആ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു എനിക്ക് അതെല്ലാം മാതാവ് മാറ്റിത്തന്നു ഓരോ തവണയും എനിക്കിങ്ങനെ തടസ്സങ്ങൾ വന്നുകൊണ്ടെന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനിങ്ങനെ അഹങ്കരിക്കും ആയിരിക്കും എന്നെനിക്ക് മനസ്സിലായി ഉടമ്പടി എടുത്ത പിന്നെ ഒരുപാട് എനിക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചു മറ്റുള്ളവര് എന്നോട് ഒരുപാട് പ്രാർത്ഥനകൾ പറഞ്ഞിട്ടുണ്ട് പത്രം കൊടുക്കാൻ പോകുമ്പോഴും ആൻറ്റിമാരും എല്ലാവരും പറയും എനിക്ക് വേണ്ടി പ്രാര്ത്ഥിക്കണം എൻ്റെ മോൻ്റെ വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയാറ് ഞാൻ അവർക്ക് വേണ്ടിയൊക്കെ കൂടുതൽ പ്രാര്ത്ഥിക്കാനുണ്ട് എനിക്കിപ്പോൾ ഒത്തിരി ഇഷ്ടം എനിക്ക് എന്നെ പറ്റി പ്രാര്ത്ഥിക്കുന്ന എനിക്ക് മറ്റുള്ളവരെ പറ്റി പ്രാര്ത്ഥിക്കുന്ന ഇഷ്ടം അത് ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ കാര്യങ്ങളാണ് വെച്ചിരുന്നത് എല്ലാം എൻ്റെ എല്ലാം എൻ്റെ കാര്യം അതിൽ സിസ്റ്റർ പറഞ്ഞു ഏറ്റവും ലാസ്റ്റത്തെ ആറാമത്തെ കുളം ആറാമത് ഈശോയ്ക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞു അതുവരെ ഞാൻ എൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ ഞാൻ രണ്ടാമത് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയല്ല എഴുതിയത് ഞാൻ അഞ്ചരയ്ക്ക് ഇവിടെ അച്ഛൻ എപ്പോഴും പറയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് ഉടമ്പടിയുടെ മെയിനായിട്ടുള്ള പ്രാർത്ഥന ഞാൻ പക്ഷെ അത് ചെല്ലാറില്ലായിരുന്നു ഓരോ തവണ ഞാൻ ഉടമ്പടി എടുക്കും രണ്ട് ദിവസം പ്രാർത്ഥിക്കും വീണ്ടും കിടന്നുറങ്ങും ഞാൻ കുഞ്ഞിലെ തൊട്ട് എനിക്ക് വെളുപ്പിനെ എഴുന്നേറ്റ് ഒരു ശീലമേ ഇല്ല ഞാൻ പഠിച്ചതെല്ലാം രണ്ട് മണി ഒരു മണി ആ ഒരു രാത്രിയിൽ വെളുപ്പിനെ ആ ഒരു സമയത്ത് ആ ഒരു സമയം വരുന്ന എനിക്കിഷ്ടം പ്രാർത്ഥി പഠിക്കാനായിട്ട് അതുകൊണ്ട് ഞാൻ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് എനിക്ക് ഒരു ശീലവും ഇല്ല ഇവിടെ വന്നപ്പോൾ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം അങ്ങനെ കുറേ കാര്യങ്ങൾ അപ്പോഴത്തേക്ക് ഞാൻ ഒരുജന എങ്ങനെ പ്രാർത്ഥിക്കും ആദ്യം അടുത്തപ്പോൾ ഭയങ്കര ഭയങ്കര പ്രാർത്ഥന എനിക്ക് ഭയങ്കര പ്രാർത്ഥിക്കണം എന്നൊക്കെ ഇതായി ഒരു ഇഷ്ടമായിരുന്നു പക്ഷെ പിന്നീട് എൻ്റെ ഉറക്കാൻ കാരണം ഞാനിപ്പോൾ പറഞ്ഞ പിശാശ് വീണ്ടും വന്നല്ലോ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്തു അപ്പം ഇവിടെ സാക്ഷ്യത്തിനകത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ നമ്മൾക്ക് നടക്കാത്ത കാര്യങ്ങളല്ലേ വെക്കേണ്ടത് അപ്പം ഞാൻ ഇതുപോലെ നിയോഗത്തിൽ വെച്ച് എനിക്ക് അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം മാതാവിനും ഞാൻ ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ എനിക്ക് ഞാൻ മുടക്കാൻ പാടില്ല അഞ്ചരയ്ക്കുള്ള പ്രാർത്ഥന ഇപ്പോൾ അഞ്ചരയ്ക്ക് അല്ലെങ്കിൽ മൂന്ന് മണിക്കാണ് എഴുന്നേറ്റിന്ന് പ്രാർത്ഥിക്കുന്നത് അഞ്ചരയ്ക്ക് വീണ്ടും എഴുന്നേറ്റിന്ന് പ്രാർത്ഥിക്കും അമ്മമാതാനും തിരുക്കുമാരനും കോടി നന്ദി